വീടിൻ്റെ ഐശ്വര്യം എന്ന് എൻ്റെ ഭാര്യയാണ് അരുന്ധതി. സ്ത്രീ വീടിൻ്റെ വിളക്കാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അമ്പലത്തിലെ ദൈവമോ യേശു വീടിൻ്റെ നാഥനോ അല്ലെങ്കിൽ വെളുത്താട്ടമായി വീടിൻ്റെ നാഥനോ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വിശ്വാസം പോയതാണ്. പട്ടിണിയും ദാരിദ്ര്യവും എനിക്ക് എൻ്റെ കൂടപ്പിറപ്പായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയാണ് എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടത്. ചെറുപ്പത്തിലെ ഈ കെടാമംഗലം എൽ പി സ്കൂളിൽ എൻ്റെ പഠനം ആരംഭിക്കുന്നത്. അവിടെ ഉപ്പാവും ഉറുക്കും തിന്നാൻ വേണ്ടി മാത്രമാണ് പഠിക്കാൻ പോയത്. അപ്പോൾ ഞാൻ ഇവിടെ അമ്മയുടെ ഇല്ലാണ്ടാകുമ്പോൾ അമ്മയുടെ നിന്ന് കരയും. കരയുമ്പോൾ അമ്മ എടാ ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചേട്ടന്മാർക്കും ഞങ്ങൾക്ക് ജോലിയായിട്ടാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് പട്ടിണി കൂടാതെ കഴിഞ്ഞു വന്നു. ഞാനപ്പോൾ എൻ്റെ സഹോദരൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനായിട്ട് അമ്പലത്തിൽ പോകുന്നു. അത് ഈ കപ്പക്കുഴലിൽ മണ്ണ് നിറച്ച് കത്തിച്ചാണ് അമ്പലത്തിൽ പോയിരുന്നത്. കുറേ നാളങ്ങനെ പോയി. പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ സ്കൂളിലെ ആ ഉപ്പാവ് കുറുക്കുന്നെന്ന് പോയി. അപ്പൊ എന്നെ വേണ്ടാത്ത ദൈവത്തിന് എനിക്കും വേണ്ട എന്നത് തീരുമാനിച്ചു.
ഞാൻ ചെറുപ്പത്തിലെ എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്ന് ചിന്തിച്ചും വായിച്ചും മനസ്സിലാക്കിയതെന്ന് എനിക്ക് തോന്നി. ആ അതിന് ശേഷമാണ്, അതിക്ക് മുമ്പ് എനിക്ക് ഒരു ചിന്താഗതി ഉള്ളതാണ് ഈ ഇങ്ങനെ വായിച്ചൊക്കെ ഉള്ള ഇതില്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അങ്ങനെ എനിക്ക് പറ്റിയ ഒരാളെ കിട്ടിയത്. നിരീശ്വരവാദി എന്നല്ല, ഒരു യുക്തിവാ ഒരു യുക്തിവാദത്തിന്റെ ഇതാണ്. അതായത് നമ്മളെല്ലാത്തിലും ഇങ്ങനെ യുക്തിയുടെ ഇത് നോക്കണതാണ്. എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ പല നമ്മുടെ അനുഭവങ്ങളിലൊക്കെ തന്നെ ദൈവമില്ല, വലിയ കാര്യമൊന്നുമില്ല.
ദൈവവിശ്വാസം ഉണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനിപ്പോ ഇത്ര വർഷം ജീവിക്കില്ലേ, എനിക്ക് അറുപത്തഞ്ച് വയസ്സാകാൻ പോണു. എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. നിങ്ങളെ പോലെ നിങ്ങൾ വിശ്വാസിയാണ്, നിങ്ങൾ വിശ്വാസിയാണ്.
വിശ്വാസിക്കും വിശ്വാസം ഇല്ലാത്തവനും എനിക്ക് എപ്പോഴും അസുഖങ്ങൾ വരില്ലേ, അങ്ങനെ അതെനിക്ക് നല്ല ദൈവവിശ്വാസമുള്ളവർക്കും അത് വരുന്നുണ്ട്, ഇല്ലാത്ത എനിക്കും അത് വരുന്നുണ്ട്.
ഇല്ലാത്തവർക്കും അവന് എന്ത് വിശ്വാസം?
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ കൂടപ്പിറപ്പങ്ങളും മറ്റ് ബന്ധുക്കൾക്കൊക്കെ ഇതൊക്കെ തന്നെ വരുന്നുണ്ട്. അവരെല്ലാവരും ഈ പ്രാർത്ഥിക്കണേയും അതുപോലെ ഒരു അമ്പലമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. അവർക്കും വന്നിട്ടുണ്ട്. ഇതൊന്നും പോകാത്ത എനിക്കും അത് വരുന്നുണ്ട്. എനിക്കതിനകത്ത് എനിക്ക് തോന്നി അതില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രയോജനം നമ്മുടെ മരിച്ചു ഈ ബോഡി കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാര്യമില്ലല്ലോ.
അങ്ങനെ
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ബന്ധുക്കൾക്ക് ആർക്കും ഒരു കാര്യമില്ല. അപ്പൊ അതെന്തെങ്കിലും ഒരു ഉപകാരത്തിൽ പെടണമെങ്കിൽ അത്രേ ഉള്ളൂ.
സമൂഹത്തിനൊരു ഉപകാരം, അത്രേ ഉള്ളൂ.
വായിച്ചൊക്കെ അങ്ങനെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പലരും ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു നല്ല കാര്യമാണ് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്
വെട്ടിക്കോർ ചാരിറ്റബിൾ ട്രസ്റ്റ് കോതമംഗലം അവർ മാത്രമാണ് അത് കൊടുക്കാൻ തീരുമാനിച്ചു.
ചാരിറ്റബിൾ സൊസൈറ്റിയുടെ
അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
നമ്മള് കുറെ നാളായി ഇങ്ങനെ ചിന്തിക്കണത് ഇങ്ങനെ ചെയ്യണം എന്നുള്ള അങ്ങനെ എന്ന് വെച്ചാൽ പലരും ഇങ്ങനെ ചെയ്യണതിനെ കുറിച്ച് വായിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കും തോന്നി അതൊരു നല്ല കാര്യമാണെന്ന്. കാര്യം നമ്മുടെ ബോഡി കൊണ്ട് പിന്നെ വേറെ പ്രയോജനം ഇല്ലാത്തതല്ല, ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രയോജനം കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമാണ്.
ഈ നൂറ് ശതമാനം ഓക്കെ. മൂത്ത കുട്ടിക്ക് ഒരു ഒരു കുറച്ച് വ്യത്യാസമുണ്ട് അങ്ങനെ കൊടുക്കണേല്. എന്നാലും ഒപ്പൊക്കെ ഇട്ട് തന്നു, സമ്മതം പത്രത്തിൽ ഒപ്പൊക്കെ ഇട്ട് തന്നു.
കൊടുക്കണം അവർക്കൊരു സങ്കടം കൊണ്ടാണ് മുത്ത ഇങ്ങനെ എന്തിനാ അങ്ങനെ ചെയ്യണത്, നമ്മളെ അനാഥരായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ ഇങ്ങനെ മൃതദേഹം, അങ്ങനെ ഒരു വിഷമം അവർക്കുണ്ട്
ബോഡി അനാഥ ബോഡി പോലെ കാണും എന്നൊക്കെയാണ് അവര് മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്ന്.
പ്രഗത്ഭരായ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ
എന്നെ അവൾക്ക് കുഴപ്പമില്ല. അച്ഛൻ്റെ അമ്മയുടെയും ബോഡി അത് അവർക്കടെ തീരുമാനമാണ്, അവർക്ക് ചെയ്യാൻ അത് അവർക്കാണ് അതിന്റെ അർഹത എന്നുള്ളതാണ്. ചിന്താഗതിയല്ല.
അവരെ അവരെ പ്രത്യേകിച്ച് ഞാൻ പറയാറില്ല, അവരെന്നിട്ട് അമ്പലത്തിൽ പോകണ്ടെന്നാ വിശ്വാസം വേണ്ടെന്ന് പറയില്ല. പക്ഷെ ഇവിടെ ഇരുന്നപ്പോ രണ്ടുപേരും പോകില്ലായിരുന്നു.
നിർബന്ധം ചെറുപ്പത്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, നമ്മൾ ചെറുതായിരുന്നപ്പോഴെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്നോട് താല്പര്യമില്ലാണ്ടായില്ല.
എന്റെ രീതി വന്നപ്പോ എന്റെ ഒപ്പം നിൽക്കുമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ച സ്ഥലത്ത് ഇരുന്നപ്പോ ചേര നിന്ന നാട്ടിൽ ചേര നടുക്കുന്ന ചൊല്ലണ്ടല്ലോ, അവരെ അവരുടെ ഒപ്പം നിൽക്കും.
പക്ഷെ അവരുടെ അവർ വിശ്വാസമുള്ള ആൾക്കാരാണ്, അവർക്കൊക്കെ നല്ല വിശ്വാസമുണ്ട്.
അതാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളൊരു സമുദായത്തിൽ സംഘടനപ്പെട്ട ആൾക്കാരാണ്. ആ സമുദായത്തിൽ ചേർക്കാതെയാണ് രണ്ടുപേരുടെയും കല്യാണം നടത്തുന്നത്. എൻ്റെ ജാതി എന്താ പോയതും അതുപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ പോയതാണ്. ജാതിയുടെ പേരിൽ എന്നെ എൻ്റെ അമ്മ ചൂലും കെട്ടിനടിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ ഒരു കൂട്ട്, ഈ സ്കൂളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞാനൊക്കെ പോകുമായിരുന്നു. അവിടെ ചെന്ന് ആഹാരം കഴിക്കും, അവരുടെ വീടിന് തോടുണ്ട്, അതിനകത്ത് കുളിക്കും. ഒരു ദിവസം ഞാൻ അവിടുന്ന് ആഹാരം കഴിച്ച് ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, എടാ കഞ്ഞി കുടിക്ക് എന്ന് പറഞ്ഞപ്പോ ഞാൻ കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു. എവിടെ നിന്ന് പറയുമ്പോ ആ സ്ഥലം പറഞ്ഞു, ഇന്ന ആൾക്ക് വീട്ടിലിരിക്കും. അങ്ങനെ ആ ചൂലിനൊരൊറ്റ ഒരേ തുണ്ടിരിക്കുന്ന ചൂലിനൊരു ഒറ്റ അടിയാണ്, പോയി കുളിച്ചിട്ട് വിടാൻ പറഞ്ഞു. ഞാൻ പോയി കുളിച്ച് വന്നിട്ട് ചോദിച്ചെന്താണ് അവരെ തല്ലിയത്? അവര് നമ്മളെ താഴ്ന്ന ജാതിക്കാരാണ്, അവിടെ നിന്ന് പച്ചവെള്ളം പോലും കുടിക്കാൻ പാടില്ല. അന്ന് കുടിക്കാൻ എൻ്റെ ജാതി നിന്ന് പോയി.
ആയില്ലെങ്കിൽ അവരെടുക്കുന്നു. മൃതശരീരം മെഡിക്കൽ കോളേജ് തിരസ്കരിക്കുന്ന വർഷം സൊസൈറ്റിയുടെ നിബന്ധനകൾക്ക് വിധേയമായി ശാസ്ത്രീയമായും മതാചാര രഹിതവുമായും സംസ്കരിക്കുന്നതിന് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല.
സമ്മതിച്ചിരിക്കുന്നു.